മാഷാ അല്ലാ, അൽഹംദുലില്ലാ. സാധനം കിട്ടിയ ആൾക്കാർ അതിൻ്റെ അഭിപ്രായം പറയുമ്പോൾ കച്ചവടം ചെയ്യുന്ന ആൾക്കാർക്ക് എന്തൊരു സന്തോഷക്കാരം മക്കളെ.
അപ്പൊ നമ്മളെ ഉള്ളി ട്ടോ, ഉള്ളി വേവിച്ചത് നമ്മൾ പാരാണ്.
അതന്നെ കേട്ടോ നമ്മളെ സന്തോഷം, നമ്മളെ വിജയം. അപ്പോൾ അതാ നമ്മൾ അടുത്ത ട്രിപ്പ് തുടങ്ങിക്കണ് നമ്മളെ ആട്ടിലേഹത്തിൻ്റെത്.
അപ്പൊ മക്കളെ നമ്മളെ ബദാമും അണ്ടിപ്പരിപ്പും അരച്ചതാട്ടത് മുഴുവൻ അത് ഒഴിച്ചു.
അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കണത് അതുപോലെ ഒരു പത്തറുപത് കിലോ പോലെ നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്ക് സ്റ്റോക്ക് വന്നതാണ്, അടുത്ത സ്റ്റോക്ക് അവിടെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ പെട്ടെന്ന് സ്റ്റോക്ക് ചെയ്ത് വെച്ചാലേ സാധനം കിട്ടുള്ളൂ. എട്ട് ദിവസം പോലെ എന്തായാലും നിങ്ങളെ സാധനം കിട്ടണമെങ്കിൽ വരും കേട്ടോ.
ഒരു
കെമിക്കലില്ലാത്ത, ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത നൂറ് ശതമാനം നിങ്ങൾക്ക് കുട്ടികൾക്കും മക്കൾക്കും എല്ലാവർക്കും വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ സാധനം തന്നെ കേട്ടോ മക്കളെ നമ്മളെ ആട്ടിലേഹം. നമ്മൾ ആരോഗ്യകരമായിട്ട് ഏറ്റവും നല്ലതാണ് കേട്ടോ നമ്മളെ ആട്ടിലേഹം. കർക്കിടക മാസത്തിൽ അത് നിങ്ങൾ തിന്നാൽ നിങ്ങളെ തടിമക്ക് പൊടിച്ചും ചെയ്യും കേട്ടോ. അപ്പോൾ ദാമ്പത്യ ജീവിതത്തിനൊക്കെ പുരുഷന്മാർക്ക് കഴിക്കണത് നമ്മളെ ആട്ടിലേഹം ഏറ്റവും നല്ലതാണ് കേട്ടോ. കയ്യും കാലും കടിച്ചിൽ, എല്ലിന് എല്ല് ബലം കിട്ടാൻ, ഊരവേദന, അതുപോലെ രക്തമില്ലായ്മ, നമ്മൾ തടി വണ്ണം വെക്കാൻ എല്ലാത്തിനും നല്ലതാണ്.
അപ്പൊ മക്കളെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വാട്സപ്പ് നമ്പറിൽ വന്നാലേ സാധനം കിട്ടുള്ളൂ കേട്ടോ. ഇപ്പൊ ഓർഡർ ഉള്ളത് മുഴുവൻ കഴിഞ്ഞിരിക്കണ, നിങ്ങൾ ബുക്ക് ചെയ്യുന്നതനുസരിച്ചാണ് നമ്മൾ ഉണ്ടാക്കുക. അപ്പൊ നമ്മൾ ഇനി അടുത്തത് ഇന്ന് ഉണ്ടാക്കാൻ പോവുകയാണ്, അതിനുള്ള ബുക്കിംഗ് ആയിട്ടുണ്ട്. അപ്പൊ പെട്ടെന്ന് നമ്മളെ നമ്പറിൽ വന്നോളി, പിന്നെ നമ്മൾ പറയാൻ കേട്ടോ.
അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ വേണ്ട വെച്ചാൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വരട്ടെ മക്കളെ, വിളിച്ചാൽ കിട്ടൂല കേട്ടോ.